ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നേക്കുന്നത് ഒരു സന്തോഷത്തിൽ നിന്ന്. അപ്പോൾ നമ്മളെ bus എടുത്തിട്ട് ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഇന്നാണ് നമ്മുടെ വണ്ടി പൂജയ്ക്കായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറ്റുമുക്ക് അമ്പലത്തിന്റെ അടുത്തുള്ള കുറ്റുമുക്ക് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നേക്കുന്നത്. കാലത്ത് 10 മണിക്കാണ് പൂജ സമയം വന്നേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്റീരിയറൊക്കെ വർക്ക് കഴിഞ്ഞു, മാടിപ്പിച്ചിട്ട് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ബസ്സിന്റെ സൈഡൊക്കെ ഞാൻ കാണിച്ചു.
രേഖ മകൻ മാറുന്ന ആളാ?
മകൻ എന്റെതാണ്, എന്റെ പേര് തന്നെ.
ആൾക്കാരൊക്കെ അറിയാൻ വേണ്ടി പറഞ്ഞ കേട്ടോ.
എന്റെ പേര് തന്നെയാണ് വണ്ടിക്കുള്ളത് കേട്ടോ. നമ്മൾ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കർട്ടൻ അടിച്ചേക്കുന്നത് കാലടിയിലുള്ള ശിശിര.
ശിശിര.
അപ്പൊ നമ്മുടെ സ്റ്റിക്കർ വർക്ക് ഈ കഥകൾ തന്നെയല്ല, അതിനൊപ്പം തന്നെ നമ്മൾ സീറ്റ് 17 കൂടി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലത്തെ ഇന്റീരിയർ വർക്ക് അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അത് നമുക്ക് ചെയ്തേക്കുന്നത് പേരമംഗലത്തുള്ള സോന.
സോന വർക്ക്ഷോപ്പ്, ഫേമസ് വർക്ക്ഷോപ്പ് കേട്ടോ, സോന ജോസഫ് ഏട്ടന്റെ.
പിന്നെ നമ്മുടെ ഇതിന്റെ പിന്നെ നമുക്ക് ഇതിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതിന്റെ ബാക്ക് വശമൊക്കെ നമ്മൾ വണ്ടി ഷോറൂമിൽ നമ്മൾ പൊളിച്ച് രണ്ടാമത് പണിതാണ്. പിന്നെ നമ്മൾ ചെയ്തിട്ട് സ്റ്റിക്കർ വർക്ക് വേണ്ടതാണ്. പിന്നെ ഇതിന്റെ നമ്മുടെ ഞങ്ങൾ രണ്ടാളെ ഫോൺ നമ്പറാണ് ഇവിടെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് Rekha's Kitchen World. മോനേണ്ട അവർ ജേണി വ്ലോഗ്. ആൾക്ക് ഇൻസ്റ്റയിലുണ്ട്. നമ്മൾ ഒരു സൈഡ് തന്നെയല്ല സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കുന്നത്, രണ്ട് സൈഡും നമ്മൾ ഒരേപോലെ തന്നെ കഥകളി മോഹിനിയാട്ടം കൂടിയിട്ടുള്ള ഒരു സ്റ്റിക്കർ വർക്കാണ് ചെയ്തത്. നമ്മൾ ഈ സൈഡും കൂടി ഇപ്പോൾ കാണിച്ചേക്കുന്നത് ഇപ്പോൾ സീറ്റ് 17-ഉം ഈ കഥകളിൽ ഇതേ മോഡൽ തന്നെയാണ് നമ്മൾ രണ്ട് സൈഡും ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്റീരിയർ വർക്ക് ചെയ്തേക്കുന്നത് ഇതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഇത് ബോഡി കെട്ടി വന്നിട്ടുള്ള സീറ്റിന്റെ കവറാണ് ഇത്. അപ്പൊ നമുക്കിത് ഇന്റീരിയർ വർക്കാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് മറ്റേ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് പണിയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ പൂജയുടെ നല്ല സമയം ദിവസം നോക്കിയിട്ടാണ് ഇന്ന് വണ്ടി പൂജയ്ക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ പിന്നെ നമ്മുടെ ഈ ബസ്സിൽ 40 സീറ്റാണ്. 40 സീറ്റിന്റെ AC push back സീറ്റാണ്. അപ്പോൾ നമുക്ക് വല്ല ഓട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ രണ്ടാളുടെ നമ്പറും ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് വിധത്തിലുള്ള ഓട്ടമായാലും കല്യാണ ഓട്ടമാണോ ടൂറ് പോണ ഓട്ടമൊക്കെ ആയാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
എത്ര ലോങ് ട്രിപ്പ് ആയാലും പോവാം.
പോവാം.
എന്ന് മാത്രമല്ല ഇതിന്റെ ഗ്ലാസ്സിന്റെ പ്രത്യേകത പറഞ്ഞാൽ
പിന്നെ ഗ്ലാസ് ഇത് ഫിക്സഡ് ഗ്ലാസ് ആണ്.
സൈഡ് ഗ്ലാസ് അല്ല.
സൈഡ് ഗ്ലാസ് അല്ല. അതുകൊണ്ടാണ് നമുക്കതിൽ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇതാണ് നമ്മുടെ ഡ്രൈവർക്ക് ഇരിക്കുക. അതായത് മോനണ്ണാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. പിന്നെ നമ്മളിത് അഡീഷണൽ ബാക്കിൽ ഇരിക്കാനായിട്ടുള്ള ഒരു ക്യാബിൻ നമ്മൾ എടുക്കാനൊക്കെ ആയിട്ട് ബർത്ത് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതാണ്.
എടുക്കാൻ.
പിന്നെ അതിന്റെ ഒപ്പം തന്നെ
ഈ നമ്മൾ ക്യാബിനിൽ കുറച്ചും കൂടി വർക്കുണ്ട്. നല്ല ദിവസം രേഖ നേരത്തെ പറഞ്ഞ മാതിരി പൂജിക്കാൻ വേണ്ടി വന്നതാണ്. സ്റ്റീരിയോ വർക്ക് കഴിഞ്ഞു, ബാക്കിൽ TV fit ചെയ്യണം. പിന്നെ ഇതിന്റെ ഈ കവറ് അതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അതിന് ഈ പൂജ വെപ്പ് കഴിഞ്ഞാൽ, പൂജ കഴിഞ്ഞാൽ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ട് നേരെ വീണ്ടും പേരാമംഗലം സോന വർക്ക്ഷോപ്പിലേക്ക് പോകും.
പക്ഷെ അത് പറഞ്ഞാൽ സൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിന്റെ ബാക്കിൽ അവർ പറയുന്നില്ല.
ഈ വീതിയിൽ
അവൾക്ക്
അത് കട്ടാക്കി
കിട്ടുന്നത്. അപ്പൊ അതിനൊരു അതിലൊറ്റ സബ് ഉണ്ടാവുള്ളൂ.
ഹലോ. ആ, അതൊന്ന് സർവീസ് ചെയ്യണം കേട്ടോ ആ പിള്ളേരുടെ അടുത്തേക്ക്. ഏയ്, അതെന്തായാലും അവരോടൊന്ന് കാണിച്ചോ കേട്ടോ.
അപ്പോൾ നമ്മുടെ വണ്ടി പൂജയ്ക്കും കഴിഞ്ഞു. വണ്ടി മോനേട്ടൻ കയറി സ്റ്റാർട്ടാക്കാൻ പോവാണ് കേട്ടാ. ഓക്കെ.
സ്റ്റാർട്ട് ചെയ്തത്.
ആ, സ്റ്റാർട്ട് ചെയ്ത് നിർക്കാം.
നമ്മുടെ പൂജ ഇപ്പോൾ കഴിഞ്ഞു. വണ്ടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. തിരുമേനി പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത്.
ആ, ഫ്രണ്ട് കയറ്റിയിട്ട് കുറച്ച് ബാക്ക് ഇട്ടിട്ട് പിന്നെ സൈഡ് ഒതുക്കാനും പറഞ്ഞു. നമ്മളുടെ വണ്ടി ഫ്രണ്ട് കയറ്റിയിട്ടാ. അപ്പോൾ നമ്മളുടെ വണ്ടിയൊക്കെ പൂജക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തിരുമേനിയോട് പ്രത്യേകിച്ച് എടുത്ത് ചോദിച്ചു, നാളികേരം കൊടുത്തപ്പോൾ വല്ല കുഴപ്പങ്ങളുണ്ടോ, തടസ്സങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇല്ല, എല്ലാതും നല്ല രീതിയിൽ തന്നെ പോണത്. അങ്ങനെ വണ്ടി പൂജയ്ക്കും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ബസ്സിനെ പറ്റിയിട്ട് അറിയാനും എല്ലാ വിശേഷങ്ങളും നമ്മുടെ സ്റ്റിക്കറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് കൊണ്ട് ഞങ്ങൾ പറയാം. പിന്നെ എല്ലാവിധ ടൂർ പ്രോഗ്രാമിനും ഞങ്ങളെ വിളിക്കുക. അപ്പോൾ ഞങ്ങളുടെ നമ്പർ ഞങ്ങളിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ നമ്പർ ഉണ്ടാവും, മോനൻ്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളെ ഇപ്പോൾ വിളിച്ചാലും ഞങ്ങൾ ഫോൺ എടുക്കും. അപ്പോൾ നിങ്ങൾ വിളിക്കുക, ഞങ്ങൾ അനുഗ്രഹിക്കുക. അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് അവസാനിപ്പിക്കാൻ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.